Hi, welcome to Aazis little One. ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നല്ല നൂൽപുട്ടിൻ്റെ റെസിപ്പിയാണ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം രണ്ട് കപ്പ് വറുത്തരിപ്പൊടി എടുക്കാം. അടുത്തത് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർക്കാം. ഇനി നല്ലോണം മിക്സ് ചെയ്ത് തിളച്ച വെള്ളം ഒഴിച്ച് നല്ലോണം കുഴച്ചെടുക്കാം. പൊടി മുഴുവൻ നല്ലോണം നനച്ചെടുക്കാം. വെള്ളം കൂടി പോവാൻ പാടില്ലേ. ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യാം. കുറച്ച് കയ്യിലെടുത്ത് ഉരുട്ടി നോക്കാം. ഇപ്പം വെള്ളം റെഡിയാണ്. ചൂട് പോയ ശേഷം നന്നായി കുഴച്ചെടുക്കാം. ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴക്കാം. ഇനി ഒരു ഇഡ്ഡലി പാത്രത്തിൽ നന്നായി എണ്ണ തേച്ചെടുക്കാം. ഇനി നൂൽപുട്ടിൻ്റെ പ്രസ്സിലും നല്ലോണം എണ്ണ ചേർക്കാം. ഇനി അതിലേക്ക് മാവിട്ടെടുത്ത് നൂൽപുട്ടുണ്ടാക്കാം. Noolputtu നല്ല രസത്തിൽ വരുന്നുണ്ട്. ഇനി അഞ്ച് മിനിറ്റ് ആവി കയറ്റി എടുക്കാം. ഇപ്പൊ നമ്മളെ Noolputtu റെഡിയായി. നല്ല സോഫ്റ്റ് Idiyappam. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.